വിദേശത്ത് പോകുന്ന ഇന്ത്യക്കാരായ വിനോദസഞ്ചാരികൾ മൃഗശാലകളിൽ മൃഗങ്ങൾക്കൊപ്പം ഫോട്ടോകൾ എടുക്കുന്നതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുള്ളതാണ്. ഇത്തരം സൗകര്യങ്ങൾ Thailand ഇലടക്കമുള്ള മൃഗശാലകൾ ചെയ്തു കൊടുക്കാറുമുണ്ട്. അങ്ങനെ മൃഗശാലയിൽ കടുവയ്ക്കൊപ്പം ഫോട്ടോ എടുക്കാൻ ശ്രമിച്ച ഒരു ഇന്ത്യക്കാരൻ നേരിട്ട അപകടത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമുക്കിപ്പം ഇന്ദുലേഖ ചേരുന്നുണ്ട്. ഇന്ദുലേഖ, നമ്മൾ പലയിടത്തും കാണുന്നതാണ് ഇത്തരത്തിൽ മൃഗശാലകളിൽ പോകുന്നതും സെൽഫി എടുക്കാനൊക്കെ ശ്രമിച്ച് അശ്രദ്ധപ്പെട്ടിട്ട് പല അപകടങ്ങളും ഉണ്ടാകുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് അത് തന്നെയാണ് കാണാൻ സാധിച്ചത്. ആ കടുവയുമായി വരുന്നു, പിന്നെ വളരെ പെട്ടെന്നാണ് ആക്രമിക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
ജയലക്ഷ്മി, ഇത് Thailand ഇലെ ഒരു മൃഗശാലയിൽ നിന്നുള്ള ദൃശ്യമാണ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പലയിടത്തും ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ശ്രമിച്ച് അപകടം സംഭവിക്കുന്ന നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനത്തെ വാർത്തകളൊക്കെ ഒരുപാട് കേൾക്കാറുണ്ട്. പക്ഷേ നമുക്കതുപോലെ തന്നെ അറിയാം, ചിലയിടങ്ങളിൽ ഇത് അനുവദനീയമാണ്. ഫോട്ടോ എടുക്കാനും അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് ഭക്ഷണം നൽകാനും ഒക്കെ സാധിക്കുന്ന ചില മൃഗശാലകളും ദേശീയോദ്യാനങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരിടമാണ് ഈ മൃഗശാല. ഇത് Thailand ഇൽ ഒരു മൃഗശാലയിൽ നിന്നാണ് ഈ ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നത്. ഇത് എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിൽ നമുക്ക് ആദ്യം കാണാൻ സാധിക്കും, അത് ഇന്ത്യക്കാരനായിട്ടുള്ള ഒരു യുവാവാണ്. അയാളൊരു ചങ്ങലയിലൊക്കെ പിടിച്ച് കടുവ ഇങ്ങനെ കൊണ്ടുവരികയാണ്. ദേഹത്ത് തൊട്ട് തലോടിയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഒന്നും നമ്മൾ ഇങ്ങനെ ഒരു അപകടം പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഫോട്ടോ എടുക്കാൻ വേണ്ടി അതിനടുത്തേക്ക് ഇരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് ഇത് ആക്രമിക്കാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ പേടിച്ച് മറിഞ്ഞു വീഴുന്ന ഇയാളുടെ മുകളിലേക്ക് ചാടിക്കയറി ആക്രമിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിന് തുടർഭാഗം എന്താണ് അല്ലെങ്കിൽ ഇതിന് ബാക്കി എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമല്ല. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും അയാൾ വല്ലാതെ ഭയപ്പെട്ടു പോകുന്നുണ്ട്. ആ ജീവനക്കാരൻ്റെയും അതുപോലെ തന്നെ വിനോദസഞ്ചാരിയുടെയും ഒക്കെ നിലവിളി നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അയാൾ തനിച്ചായിരുന്നില്ല, കൂടെ ഗൈഡുണ്ട്, അല്ലെങ്കിൽ ഈ മൃഗത്തെ നോക്കുന്ന അല്ലെങ്കിൽ പരിപാലിക്കുന്ന ആളുമുണ്ട്. എന്നിട്ടുമാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും അല്ലെങ്കിൽ പലയിടങ്ങളിലുമൊക്കെ പല FB-യിലും ഒക്കെ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ, പുറം രാജ്യത്തൊക്കെ പോയി ഈ ചിമ്പാൻസിയുടെ കൂടെ അല്ലെങ്കിൽ കടുവയുടെ ഒക്കെ കൂടെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നമ്മളൊന്ന് ചിന്തിച്ചു പോകും, ഇതെന്തെങ്കിലും തിരിച്ചാക്രമിച്ചാലോ അല്ലെങ്കിൽ ഒന്ന് തട്ടിയിട്ടാൽ പോലും നമ്മൾ മറിഞ്ഞു വീഴാവുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ അപകടം സംഭവിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു ചിന്തയൊക്കെ നമ്മുടെ ഇടയിലൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇത്തരം കാഴ്ചകളൊക്കെ നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഇത് ഇപ്പൊ ഇങ്ങനത്തെ കാഴ്ചകൾ വളരെ അപൂർവമാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മൾ തത്സമയ റിപ്പോർട്ടിൽ തന്നെ ഇതുപോലൊരു വാർത്ത പങ്കുവച്ചിരുന്നു. അതായത് നമ്മുടെ അസമിലെ ഒരു ദേശീയോദ്യാനത്തിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന ഒരു ജീപ്പിനടുത്തേക്ക് ഒരു കാണ്ടാമൃഗം പാഞ്ഞെടുക്കുന്നതും അത് ആ ജീപ്പ് മറിച്ചിടാൻ ശ്രമിക്കുന്നതൊക്കെ. അപ്പം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ വിനോദസഞ്ചാരികളുടെയൊക്കെ ലൈഫ് അല്ലെങ്കിൽ അവരുടെയൊക്കെ സേഫ്റ്റി എത്രത്തോളം പ്രധാനമാണ്, അല്ലെങ്കിൽ അവർ എത്രത്തോളം സുരക്ഷിതമാണ് ഇത്തരം ദേശീയോദ്യാനങ്ങളിലും അല്ലെങ്കിൽ മൃഗശാലകളിലും ഒക്കെ എന്ന് നമ്മളൊന്ന് നന്നായി ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മൃഗശാലയുടെ അധികൃതരായാൽ തന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിലൊരു മുൻകരുതൽ എടുക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ ഇത്തരം അക്രമവാസനയുള്ള മൃഗങ്ങൾ ഉണ്ടെങ്കിൽ, ശാന്തരായി ഇരിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ പൊതുജനങ്ങൾക്ക് മുന്നിലേക്ക് അല്ലെങ്കിൽ വിനോദസഞ്ചാരികൾക്ക് മുന്നിലേക്ക് അവരെ എത്തിക്കുമ്പം എന്തൊക്കെ മുൻകരുതൽ എടുക്കണം, അല്ലെങ്കിൽ ഇത്തരം ഒരു അപകടം സംഭവിച്ചാൽ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം എന്താണ്? ഇവിടെ തന്നെ നമുക്ക് കാണാം, ജീവനക്കാരൻ പെട്ടെന്ന് തന്നെ ഭയപ്പെട്ടു പോവുകയാണ്, അയാൾ നിലവിളിക്കുകയാണ്.
എന്ത് പിന്നീട് സംഭവിച്ചു എന്നുള്ളത് അറിയാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ ഇന്ദു?
എന്തോ?
ഇയാൾക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത്, ആരോഗ്യസ്ഥിതി ഓക്കെ ആണോ എന്നുള്ള കാര്യങ്ങളൊന്നും?
ഇല്ല, ഇയാൾക്ക് എന്താണ് ഇതിന് ശേഷം സംഭവിച്ചതെന്നുള്ളത് വീഡിയോയിൽ വ്യക്തമല്ല. ഇതൊരു ഇന്ത്യൻ യുവാവാണ് എന്ന് മാത്രമേ നമുക്ക് വിവരങ്ങൾ ലഭ്യമായിട്ടുള്ളൂ. ആരാണെന്നോ എന്താണെന്നോ തുടർന്ന് എന്താണ് സംഭവിച്ചതെന്നോ ഉള്ള വാർത്തകളൊന്നും ലഭ്യമല്ല ജയലക്ഷ്മി. ഈ ദൃശ്യങ്ങൾ തന്നെ പതിഞ്ഞത് ഇയാൾ ആ കടുവയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ പോസ് ചെയ്യുമ്പോൾ ഫോട്ടോ എടുക്കാൻ നിന്നിട്ടുള്ള ആ ക്യാമറമാന്റെ ക്യാമറയിൽ പതിഞ്ഞതാണ്.
ശരി ശരി
അയാളും ഭയപ്പെട്ടിട്ടുണ്ടാകാം, അതായിരിക്കാം പെട്ടെന്ന് ദൃശ്യങ്ങൾ പകുതിക്ക് വെച്ച് നിന്നുപോയത്.
ശരി ശരി ഇന്ദു, എന്തായാലും പലതരത്തിൽ ഇത്തരത്തിൽ കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. മൃഗശാലകളിലൊക്കെ പോയി വളരെ ക്ലോസ് ആയിട്ട് നിന്നുകൊണ്ട് തന്നെ ഫോട്ടോ ഒക്കെ എടുക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ സേഫ്റ്റി ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഒരു കൗതുകത്തിന് അത് ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ FBയിൽ പോസ്റ്റ് ചെയ്ത് കുറേ ലൈക്കുകൾ റീൽ ഇതൊക്കെ കിട്ടും എന്നുള്ള ഒരു ഒറ്റ ചിന്തയിലാണ് ആളുകൾ എന്തും ചെയ്യാനായിട്ട് തയ്യാറാകുന്നത്. അപ്പൊ അതിന്റെ ഒരു പരിണിത ഫലമാണ് നമ്മളിപ്പോൾ കണ്ടത്. വളരെ പെട്ടെന്നാണ് ആ കടുവ ആക്രമിക്കുന്നത്, ഒട്ടും പ്രതീക്ഷിക്കാതെ. എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ പറ്റി നമുക്കൊരു വിവരം ലഭിച്ചിട്ടില്ല. എന്തായാലും പ്രേക്ഷകർ നിങ്ങളാണെങ്കിലും ഇത്തരം മൃഗശാലകളിലൊക്കെ പോകുമ്പോൾ അത് ദൂരെ നിന്ന് കാണാൻ മാത്രം ശ്രമിക്കുക. അതിനെ അടുത്ത് കണ്ട് സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യാനുള്ള വ്യഗ്രതയൊക്കെ കുറയ്ക്കുക. കാരണം അത് നമ്മുടെ ജീവന് തന്നെ ആപത്തായി മാറാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്.